ഫ്രണ്ട്സ്, പുരുഷന്മാരെ അവരുടെ ക്യാരക്ടർ, ആറ്റിറ്റ്യൂഡ്, എബിലിറ്റി എന്നിവയ്ക്കനുസരിച്ചിട്ട് ആറ് പേഴ്സണാലിറ്റി ടൈപ്സ് ആക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Number six, alpha male. Alpha male personalities എന്നുള്ളത് most intelligent, confident, powerful personalities ആണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു സ്റ്റഡിയിൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചത് നമ്മുടെ ലോകത്തിലെ വലിയ വലിയ കമ്പനീസിലെ സെവൻറ്റി പെർസെൻറ്റേജ് സീനിയർ എക്സിക്യൂട്ടീവിലെ ആളുകളും ആൽഫ മെയിൽസ് ആണ് എന്നുള്ളതാണ്. സോ അപ്പോൾ എന്തായിരിക്കും ആൽഫ മെയിൽസിലുള്ള ക്വാളിറ്റീസ് എന്നുള്ളത്? നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ആൽഫ മെയിൽസ് വളരെ ഇന്റലിജൻറ്റ് ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആണ്. ബട്ട് ഇതിനേക്കാളുമൊക്കെ ഉപരി മറ്റാരിലുമില്ലാത്ത ഒരുപാടധികം സ്പെഷ്യൽ ക്വാളിറ്റീസ് ഇവരിലുണ്ട്. ആ ക്വാളിറ്റീസിലെ ഒന്നാണ് leadership. Alpha males are natural leaders. ഒരു സൈഡിൽ ആളുകൾ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ ആൽഫ മെയിൽസ് ഇങ്ങനെയുള്ള ചലഞ്ചിങ് സിറ്റുവേഷനെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവരുടെ ഇന്റലിജൻസ് യൂസ് ചെയ്തുകൊണ്ട് അതിനുള്ള സൊല്യൂഷൻസിനെ അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ഇവർക്ക് നേരെ എത്ര ചലഞ്ചസ് വന്നാലും അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാൻ സാധിക്കണമെന്നുള്ള ആ ഒരു ക്ലിയർ കട്ട് വിഷൻ ഇവരിൽ ഉണ്ടായിരിക്കും. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ആൽഫ മെയിൽസിന് ഇങ്ങനെയുള്ള വലിയ ടാസ്കുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലായിരിക്കും അവർ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുക. ആൽഫ മെയിൽസ് ഒരിക്കലും തന്നെ വലിയ വലിയ റെസ്പോൺസിബിലിറ്റീസിനെ ഏറ്റെടുക്കാൻ മടി കാണിക്കില്ല. They are very good in any kind of decision making. See, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഒരു ലീഡറെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കി മാറ്റുന്നത്. ഇതുകൂടാതെ ആൽഫ മെയിൽസ് വളരെ അഗ്രസീവ് ആൻഡ് റൂഡ് നാച്ചർ ആയിരിക്കും. ഇവർ അധികം ഒന്നും തന്നെ മറ്റുള്ളവരോട് കൈൻഡ്നെസ്, ക്ഷമ ഇതൊന്നും കാണിക്കില്ല. ഇവരെപ്പോഴും മറ്റുള്ളവരെ ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഫിലിംസിൽ മാത്രമാണ് ആൽഫ മെയിൽസിനെ വളരെ ഗുഡ് ആൻഡ് നൈസ് ക്യാരക്ടറാക്കി കാണിക്കുന്നത്. ബട്ട് റിയാലിറ്റിയിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. ഇവരെടുത്ത ഡിസിഷൻസ് അവർക്കൊരിക്കലും തന്നെ തെറ്റാണെന്ന് തോന്നില്ല. അവർ അതുമായിട്ട് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും. അത്രയേറെ കോൺഫിഡൻ്റ് ആയിരിക്കും ഈ ഒരു alpha males. Number five, beta males. Beta males എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അകന്ന് തനിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർ ഷൈ ഇമോഷണൽ ടൈപ്പ് ആളുകളായിരിക്കും. ഇനി ഇവർ തനിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇവർക്ക് വേണ്ടത്ര സോഷ്യൽ സ്കിൽസ് ഇല്ല എന്നുള്ളതല്ല. ഇവരിലും കൊളാബറേറ്റീവ് എബിലിറ്റീസ് ഉണ്ട്. They like to be part of team effort. But ഇത് കാരണം കൊണ്ട് തന്നെ ഇവരിൽ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് കുറവായിരിക്കും. ആൻഡ് ഇതേ കാരണം കൊണ്ട് തന്നെ ബീറ്റ മെയിൽസിന് ആൽഫ മെയിൽസിനെ പോലെ വലിയ പൊസിഷനിലേക്ക് എത്താനും സാധിക്കില്ല. വളരെ റെയർലി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ ഒരു ബീറ്റ മെയിൽ വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്നത്. ആൻഡ് ചലഞ്ചസ് വരുമ്പോൾ അവിടെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ ഈ ഒരു ബീറ്റ മെയിൽസ് തയ്യാറാകില്ല. കാരണം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവരുടെ സെൽഫ് കോൺഫിഡൻസ് വളരെ കുറവായിരിക്കും. എന്നാൽ ഇതൊക്കെ മാറ്റി നിർത്തിയാൽ ബീറ്റ മെയിൽസ് വളരെ സ്കിൽഫുൾ ആയിരിക്കും, കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കും. ടൈം ടു ടൈം ഇവരെയും ഇവരുടെ സ്കിൽസിനെയും ഇവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഇവർക്ക് ഇവരുടെ ഫ്യൂച്ചറിനെ പറ്റി ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ റെയർലി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ ഒരു ബീറ്റ അവരുടെ ലൈഫിൽ ഫെയിൽ ആകുന്നത്.
ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ബീറ്റ മെയിൽസിന് സേഫായിട്ട് എങ്ങനെ കളിക്കണമെന്ന് നന്നായിട്ട് അറിയാം. അതുപോലെ ഇവർ വളരെ കൈൻഡ് ആൻഡ് ഫ്രണ്ട്ലി നേച്ചർ ആയിരിക്കും. ബീറ്റ മെയിൽസിനോട് നിങ്ങൾ വല്ല ഹെൽപ്പും ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജും അവർ നിങ്ങളോട് യെസ് എന്ന് പറയും. Beta males trustworthy, supportive and loyal type of personalities ആണ്. ഈ ഒരു ക്വാളിറ്റി കാരണം കൊണ്ട് തന്നെ സ്ത്രീകൾ കൂടുതലായിട്ടും ഇവരിലേക്ക് അട്രാക്റ്റ് ആയിട്ട് മാറും. But not like a lover or partner, like a best friend. എന്നാൽ ആരാണോ ഒരു ബീറ്റ മെയിലിൻ്റെ പാർട്ട്ണറായിട്ട് മാറുന്നത് അവരെ ബീറ്റ മെയിൽസ് നന്നായിട്ട് കെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. So overall beta males likeable and nice guys ആയിരിക്കും. Number four, sigma male. Sigma മെയിൽസിനെ പറ്റി നിങ്ങൾക്ക് ഓൾറെഡി തന്നെ അറിയുന്നുണ്ടായിരിക്കും. സോഷ്യൽ മീഡിയാസിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് മാറിയ ഒരു മെയിൽ ടൈപ്പാണ് ഈ ഒരു സിഗ്മ മെയിൽസ് എന്നുള്ളത്. സിഗ്മ മെയിൽസ് ലോൺ വോൾഫിനെ പോലെയാണ്. ഇവർ വളരെ quiet but high self reliant ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആണ്. ഇവർ വളരെ സക്സസ്ഫുൾ ആൻഡ് ചാമിങ് ആയിരിക്കും. Alpha males and sigma males ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരുപാടധികം സിമിലാരിറ്റീസ് ഉണ്ട്. രണ്ടുപേരും വളരെ പവർഫുൾ ആണ്. ഇവരുടെ ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റിയും വളരെ സ്ട്രോങ് ആണ്. അതുപോലെ രണ്ടുപേരും വളരെ ഇൻ്റലിജൻറ്റുമാണ്. ബട്ട് സിഗ്മ മെയിൽസിൽ ആൽഫ മെയിൽസിൽ ഇല്ലാത്ത ചില സ്പെഷ്യൽ പേഴ്സണാലിറ്റി ട്രൈറ്റ്സ് ഉണ്ട്. ഇതുകൊണ്ട് തന്നെ പല ആളുകളും സിഗ്മ മെയിൽസിനെ ആൽഫ മെയിൽസിനേക്കാളും വളരെ സുപ്പീരിയർ ആയിട്ടാണ് കാണുന്നത്. Unlike alpha males, sigma males introverts ആയിരിക്കും. ആൽഫ മെയിൽസിന് അവരുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ പറ്റി വളരെയധികം ആശങ്കകൾ ഉണ്ടായിരിക്കും. മറ്റുള്ളവർ അവരെ പറ്റി എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പറയുന്നത്, ഇതിനെപ്പറ്റി അവർ വളരെയധികം കോൺഷ്യസ് ആയിരിക്കും. ബട്ട് സിഗ്മ മെയിൽസ് ഇവരുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ പറ്റിയോ മറ്റുള്ളവരെ പറ്റിയോ ബോധേഡാവില്ല. ഇവർ വിചാരിക്കുക ആളുകൾ അവരെ പറ്റി നല്ലത് പറയുന്നതോ മോശം പറയുന്നതോ ഒന്നും തന്നെ ഇവർ ചെയ്യുന്ന നല്ലതോ മോശമോ ആയിട്ടുള്ള കാര്യങ്ങൾ കാരണം കൊണ്ടല്ല. നേരെ മറിച്ച് അവർക്ക് ഇവരെ കൊണ്ട് എന്ത് ബെനിഫിറ്റ്സ് ആണോ ഉള്ളത് അതാണ് ആക്ച്വലി ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ മറ്റുള്ളവർക്ക് വല്ല ലാഭം ഉണ്ടെങ്കിൽ അപ്പോൾ മറ്റാളുകൾ നിങ്ങളെ തീർച്ചയായിട്ടും അപ്രിഷ്യേറ്റ് ചെയ്യും. ബട്ട് അവർക്ക് നിങ്ങളെ കൊണ്ട് ഒരു ബെനിഫിറ്റ്സും ഇല്ലെങ്കിൽ അപ്പോൾ മറ്റുള്ള ആളുകൾ നിങ്ങളെ കുറ്റപ്പെടുത്തും. സോ ആളുകൾ എന്ത് പറയുമെന്നുള്ളതിനെ നിങ്ങളധികം ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ലീഡർഷിപ്പ് റോള് സിഗ്മ മെയിൽസിന് ആൽഫ മെയിൽസിനേക്കാളും നന്നായിട്ട് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സിഗ്മ മെയിൽസിനേക്കാളും ബെറ്ററായിട്ട് മറ്റാർക്കും തന്നെ സാധിക്കില്ല. ഇവർക്ക് മറ്റുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. സോ സിഗ്മ മെയിൽസിനോട് നിങ്ങൾ ഇടപഴകുമ്പോൾ ജസ്റ്റ് ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. Number three, gamma male. Gamma മെയിൽസിൽ എല്ലാ മെയിൽ പേഴ്സണാലിറ്റിയുടെയും ചെറിയ ചെറിയ ട്രൈറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇവർ ഒരു കാര്യത്തിലും അങ്ങനെ അത്ര വലിയൊരു മാസ്റ്റർ ആയിരിക്കില്ല. എന്നാൽ എല്ലാ കാര്യത്തെയും പറ്റിയുള്ള നോളജും എക്സ്പീരിയൻസും ഇവർക്കുണ്ടായിരിക്കും.
സോ ഇത് യൂസ് ചെയ്തുകൊണ്ട് എത്ര വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസിനെയും ഇവർക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. ഗാമ മെയിൽസിനെ ആൽഫ മെയിൽസിൻ്റെ മെച്യൂർ വേർഷൻ എന്നും പറയും. കാരണം unlike alpha males, gamma males എടുക്കുന്ന ഏതൊരു ആക്ഷനെ പറ്റിയും ഇവർ വളരെ കോൺഷ്യസ് ആയിരിക്കും, സെൽഫ് അവെയർ ആയിരിക്കും. ഇവർ വളരെയധികം പാഷനേറ്റ് ആയിരിക്കും. പുതിയ കാര്യങ്ങൾ ചെയ്യാനും പുതിയ സ്കിൽസ് ലേൺ ചെയ്യാനും ഇവർ വളരെയധികം ഇൻട്രസ്റ്റഡ് ആയിരിക്കും. ഇവർ കൂടുതലായും അഡ്വഞ്ചറസ്, റെസ്റ്റ്ലെസ് ലൈഫ് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. Gamma males empathetic, compassionate, supportive and problem solver ആയിരിക്കും. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് അഫെക്ഷൻ, റെസ്പെക്റ്റ് ഇതൊക്കെ ലഭിക്കാൻ ഇവർ വളരെ എക്സൈറ്റഡ് ആയിരിക്കും. Number two, omega male. Omega males എങ്ങനെയായിരിക്കുമെന്നാൽ അവർ അവർക്കല്ലാതെ മറ്റാർക്കും തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യില്ല. ഇവർ ആൽഫ മെയിൽസിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ് വേർഷൻ ആയിരിക്കും. കാരണം ഇവരിൽ leadership skill, decision making ability ഇതൊക്കെ വളരെ കുറവായിരിക്കും. ഇവർക്ക് ഒരുപാടധികം ഫ്രണ്ട്സൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇവർക്ക് ഉള്ള ഫ്രണ്ട്സിനോട് ഇവർ നല്ല ബോണ്ടിങ് കീപ്പ് ചെയ്യും. ഒമേഗ മെയിൽസ് വളരെ ഇൻ്റലിജൻ്റ് ആയിരിക്കും ആൻഡ് പുതിയ കാര്യങ്ങളെപ്പറ്റി പഠിക്കാൻ ഇവർ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇവരുടെ ഇൻട്രസ്റ്റ്, ഹോബീസ് എന്നൊക്കെ ഉള്ളത് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യസ്തമായിരിക്കും. അവർക്ക് അവരുടെ കഴിവിൽ മുഴുവനായിട്ടും വിശ്വാസമുണ്ടായിരിക്കും. ഇവർ എന്ത് ചെയ്യുകയാണെങ്കിലും മുഴുവനായിട്ടും അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രമായിരിക്കും അത് ചെയ്യുക. They don't care about validation from others. Number one, delta male. Delta males unique type personalities ആണ്. ആക്ച്വലി ഇത് അവരിൽ യുണീക്ക് ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് അവരുടെ തനതായിട്ടുള്ള നാച്ചർ എന്നുള്ളത് അത് ആക്ച്വലി ചെറുപ്പത്തിൽ ഫോം ആയതായിരിക്കില്ല. അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വലിയൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. സോ ആ ഒരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവരുടെ പേഴ്സണാലിറ്റിയിൽ ആ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടായിരിക്കുക. അതായത് അവരുടെ ആ ഒരു തനതായിട്ടുള്ള ക്യാരക്ടർ അവരിൽ ക്രിയേറ്റ് ആവാനുള്ള കാരണം എന്നുള്ളത് ആക്ച്വലി ആ ഒരു ഇൻസിഡൻ്റ് ആയിരിക്കും. ആ ഒരു ഇൻസിഡൻ്റ് ആയിരിക്കും അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഡെൽറ്റ മെയിൽ പേഴ്സണാലിറ്റിയെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. ഡെൽറ്റ മെയിൽസ് ഒരേ സമയം വളരെ ഷൈ ആൻഡ് റൂഡ് നാച്ചർ ആയിരിക്കും. ഇവർ വളരെ ഇൻട്രോവേർട്സ് ആയിരിക്കും. അതായത് ഡെൽറ്റ മെയിൽസ് എക്സ്ട്രീംലി ഒരു പ്രൈവറ്റ് പേഴ്സൺ ആയിരിക്കും. ഇവരിൽ റിവെഞ്ച് എടുക്കാനുള്ള ആ ഒരു മനോഭാവം വളരെയധികം കൂടുതലായിരിക്കും. അതും പ്രണയത്തിൻ്റെ മേലെ ആണെങ്കിൽ ആ ഒരു റിവെഞ്ച് എന്നുള്ളത് വളരെ എക്സ്ട്രീം ആയിരിക്കും. ഇവർ സ്നേഹത്തിന് വളരെയധികം പ്രയോറിറ്റി കൊടുക്കുന്നവരായിരിക്കും. ബട്ട് ഇവരുടെ ഈ ഒരു റൂഡ് ബോറിംഗ് നേച്ചർ കാരണം ഇവരുടെ പാർട്ട്ണർക്ക് കൂടുതൽ കാലം ഇവരുമൊത്ത് ഒരുമിച്ച് പോകാൻ സാധിക്കില്ല. ഫ്രണ്ട്സ്, എല്ലാ മനുഷ്യരിലും ചില നല്ല ശീലങ്ങളും ഉണ്ടായിരിക്കും, ചില മോശം ശീലങ്ങളും ഉണ്ടായിരിക്കും, അതുപോലെ ചില കുറവുകളും കഴിവുകളും ഉണ്ടായിരിക്കും. സോ എല്ലാ മനുഷ്യരും പെർഫെക്റ്റ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ബട്ട് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ലൈഫ് നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മളിൽ നല്ല ശീലങ്ങളെ ഡെവലപ്പ് ചെയ്യണം, മോശം ശീലങ്ങളെ ഇല്ലാതാക്കണം. ബട്ട് ഫ്രണ്ട്സ്, ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ റിയൽ നാച്ചർ മാറ്റി പുതിയ നാച്ചർ നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതല്ല. കാരണം നിങ്ങളുടെ റിയൽ നാച്ചർ മാറ്റാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളിൽ ഒരുപാടധികം സ്ട്രെസ്സിനെ ക്രിയേറ്റ് ചെയ്യും. അതുമാത്രമല്ല, ഒരുപാട് കാലത്തേക്ക് നിങ്ങളുടെ റിയൽ നാച്ചറിനെ നിങ്ങൾക്ക് മറക്കാനും സാധിക്കില്ല.
സോ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിങ്ങൾ പെട്ടുപോകും. സോ നിങ്ങളുടെ റിയൽ നേച്ചറിനെ മാറ്റാതെ നിങ്ങളൊരു ലോകത്തെ നോക്കിക്കാണുന്ന നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിനെ മാറ്റുക ആൻഡ് നല്ല സ്ട്രോങ് ഹാബിറ്റ്സിനെ നിങ്ങളിൽ ഡെവലപ്പ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.